ഞാനീ നിൽക്കുന്ന സ്ഥലം മനസ്സിലായോ? നമ്മുടെ തിരുവനന്തപുരത്ത് ആ, പരുത്തിപ്പാറ ജംഗ്ഷൻ കഴിഞ്ഞ്, അതായത് കേശവദാസപുരം കഴിഞ്ഞ് എം സി റോഡ് വഴി വരുമ്പോൾ പരുത്തിപ്പാറ ജംഗ്ഷൻ കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ പാണംവിള എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കാണും. അവിടെ നമ്മൾ ലെഫ്റ്റിലേക്ക് വരുമ്പോൾ പാറോട്ട് പോകണം. പാറോട്ട് പോകണത്തിന് കരിയം പോകുന്ന വഴി, ഈ റോഡ് വഴി നമുക്ക് നേരെ എന്നാൽ ശ്രീകാര്യം കയറാം. അതുപോലെ തന്നെ പൗഡിക്കോണം, പോത്തൻകോട് അങ്ങോട്ടേക്ക് കയറാൻ പറ്റുന്ന റോഡാണ് കേട്ടോ. ദേ ഈ ബോർഡൊന്ന് നോക്കിക്കോ. നമ്മുടെ പാറോട്ടുകോണത്ത് നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ വരുമ്പോൾ ഗംഗാനഗർ എന്ന് പറഞ്ഞ ബോർഡ് കാണാം. ഈ ഗംഗാനഗറിനകത്തേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു നാലര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ദാ വലതുവശത്തായിട്ട് പി എൻ ആർ ഹോംസിന്റെ ഗ്രാൻഡ് റോസോ എന്ന് പറഞ്ഞിട്ടൊരു അപ്പാർട്ട്മെൻറ്റ്, അത് ഏകദേശം ഫിനിഷായ ഒരു വർക്കാണ് കേട്ടോ. ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം കാണാൻ സാധിക്കും. ആ റോഡ് വഴി നമ്മളകത്തേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ പോകുമ്പോൾ നാലര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് തന്നെ കാര്യങ്ങളും ഡീലാക്കാവുന്നതാണ്. നാലാഞ്ചിറയിൽ നല്ലൊരു അടിപൊളി ലൊക്കേഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കെന്തായാലും പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് കാണാം. ദേ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട് കേട്ടോ. ടോട്ടലായിട്ട് നാലര സെൻറ്റാണ് വരുന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് മാർ ഇവാനിയോസ് കോളേജിലൊക്കെ ആണെങ്കിൽ ഇവിടെ നമുക്ക് നടന്ന് കയറാവുന്ന ദൂരമേ ഉള്ളൂ കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മാർ ഇവാനിയോസ് കോളേജിന്റെ പിന്നിലേക്ക് വരുന്ന ഒരു വഴി നമ്മുടെ ദാ ഈ കാണുന്ന റോഡിൽ നിന്ന് നമുക്ക് പിൻവശത്തൂടെ ഒരു വഴിയുണ്ട് കേട്ടോ. നമുക്ക് നോർമലി സ്റ്റുഡൻസ് എല്ലാം അതുവഴിയൊക്കെ വണ്ടിയിലൊക്കെ തന്നെ പോകുന്നതാണ്. നമുക്ക് ആ വഴി തന്നെ നമുക്ക് മാർ ഇവാനിയോസ് കോളേജിലേക്ക് കയറാൻ ഉപയോഗപ്പെടുത്താം. അപ്പോൾ ആ രീതിയിൽ മാർ ഇവാനിയോസ് കോളേജിലൊക്കെ നമുക്ക് തൊട്ടടുത്തായിട്ട് വരും. ഇനി അതുപോലെ നമ്മുടെ ബസ് റൂട്ടാണെങ്കിൽ ഞാൻ നേരത്തെ ഒന്ന് കാണിച്ച ആ ഒരു ജംഗ്ഷനിലേക്ക് എത്തുവാണെങ്കിൽ അവിടെ കൂടെ ബസ് റൂട്ടാണ്. ബസ് റൂട്ടിലേക്ക് നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലായതുകൊണ്ട് തന്നെ ഇതിൽ വേറെ ബ്രോക്കറിനെ പറ്റിയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നേരിട്ട് ഇതിന്റെ ഓണറുമായിട്ട് സംസാരിച്ച് തന്നെ നിങ്ങൾക്കൊരു ഫൈനൽ ഡീലിലേക്ക് എത്താൻ സാധിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ പറഞ്ഞ വിലയിൽ നിന്നും ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഇനി നമുക്ക് ചെമ്പക സ്കൂളിലേക്ക് കയറാണെങ്കിൽ വളരെ അടുത്താണ്. ചെമ്പക സ്കൂൾ നമുക്ക് ഇവിടെ നിന്നൊരു മുക്കാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. മുക്കാൽ കിലോമീറ്ററും വരത്തില്ല, അതിനകത്തേ ഉള്ളൂ കേട്ടോ. ആ, അതുപോലെ തന്നെ എം സി റോഡിലേക്ക് കയറാനാണെങ്കിൽ ഒന്നര കിലോമീറ്റർ, അതുപോലെ ആ, ശ്രീകാര്യത്ത് കയറാനാണെങ്കിൽ രണ്ട് കിലോമീറ്റർ, മെഡിക്കൽ കോളേജിലേക്ക് കയറാനാണെങ്കിൽ രണ്ടര കിലോമീറ്റർ, ഈ രീതിയിലൊക്കെയാണ് നമുക്ക് ഇവിടെ നിന്നുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ശരിക്കും ഇത് ഇത് ടോട്ടലായിട്ടൊരു പതിനൊന്ന് പ്ലോട്ടുകൾ വരുന്ന രീതിയിലാണ് ഇതിനകത്ത് തിരിച്ചിട്ടിട്ടുള്ളത്. അതിലേക്ക് എൻട്രി വരുന്നതിൽ നമ്മുടെ ആദ്യത്തെ പ്ലോട്ടാണ് നമ്മുടെ അത് കേട്ടോ. നമുക്ക് ആ ഗംഗാനഗറിനകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കും ഗംഗാനഗറിനകത്ത് കയറി നമുക്കൊരു നൂറ്റമ്പത് മീറ്റർ അകത്തേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ പറ്റും. അകത്തേക്ക് കയറി ആ, വരുമ്പോഴത്തേക്ക് ആദ്യത്തെ പ്രോപ്പർട്ടിയാണ് ഇതായത്. ശരിക്കും അത്യാവശ്യം നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. അത് നല്ലൊരു പ്രൈസിനാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നമുക്ക് നാലാഞ്ചിറ ഭാഗത്ത് ഏഴ് ലക്ഷം രൂപയ്ക്ക് ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഭയങ്കര റെയറായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. നല്ലൊരു പ്രൈസിനാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം വിളിച്ചു.